നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നക്ഷത്രഫലമാണ് ഞാൻ പറയുന്നത്. ഞാൻ എല്ലാ വർഷവും പുതുവർഷത്തിൽ വീഡിയോ ഇടാറുണ്ട്. പുതുവർഷത്തിൽ മാത്രമല്ല കേട്ടോ, മാസഫലം ഇടാറുണ്ട്, ആഴ്ചഫലം ഇടാറുണ്ട്. അതുകൂടാതെ ദിവസവും ഓരോരോ സബ്ജക്റ്റുകൾ, ഓരോരോ വിഷയങ്ങളെ പറ്റി ഞാൻ വീഡിയോ ഇടാറുള്ളതാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് പലരും എന്നെ വിളിക്കാറും കമൻറ്റുകൾ പറയാറും അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായങ്ങൾ പറയാറും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ സമക്ഷം ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ ഫലം ഞാൻ ഇടുകയാണ്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ് ഫലമെന്ന് നോക്കാം. ഈ ഗോചര രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗോചര ഫലമാണ്, ഓരോ നക്ഷത്രക്കാരുടെയും ഗോചര ഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പൂര നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ് ഗുണമാണോ നേട്ടമാണോ എന്ന് നോക്കി പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായ അനുഭവങ്ങൾ ഉണ്ടാവും. അതായത് ഓരോ ഗ്രഹങ്ങളും അവരുടെ നിൽപ്പനുസരിച്ച് രാശിയിൽ ഓരോ ഓരോ സ്ഥാനങ്ങളിൽ നിൽക്കുന്നതനുസരിച്ചാണ് ഈ ഗോചരഫലം ഉണ്ടാവുന്നത്. അപ്പോൾ ഏതെല്ലാം ഗ്രഹങ്ങളാണ് പ്രധാനമായിട്ടും ഗോചരഫലം തരുന്നത്? എല്ലാ ഗ്രഹങ്ങളും ഗോചരഫലം തരുന്നതാണ്. എന്നാൽ പ്രധാനമായിട്ടും തരുന്നത് നാല് ഗ്രഹങ്ങളാണ്. ഒന്ന് വേഴം, ഒന്ന് ശനി, ഒന്ന് രാഹു, ഒന്ന് കേതു. ഈ നാല് ഗ്രഹങ്ങളുടെയും നിൽപ്പനുസരിച്ച് അവർ ഏതെല്ലാം രാശികളിലാണ് നിൽക്കുന്നത്, ആ രാശികളിൽ നിന്നുകൊണ്ട് ഈ നക്ഷത്രന്, ഈ നക്ഷത്രക്കാരന്, ഈ നക്ഷത്ര ജാതകന് എന്തെല്ലാം ഫലങ്ങളാണ് കൊടുക്കുന്നത്, അത് ഗോചരപരമായി എങ്ങനെ കിട്ടും എന്നുള്ള കാര്യമാണ് ഞാനിവിടെ സവിസ്തരം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ഞാൻ ഈ പറയുന്ന നക്ഷത്രം ഉത്തര നക്ഷത്രത്തെ പറ്റിയാണെന്ന് പറഞ്ഞല്ലോ. ഈ നക്ഷത്രക്കാർ രണ്ട് കൂറിലാണ് വരുന്നത്. ഉത്തര നക്ഷത്രക്കാർ രണ്ട് കൂറിൽ വരും. ഉത്രം കാൽഭാഗം ചിങ്ങക്കൂറിലും ഉത്രം മുക്കാൽ ഭാഗം കന്നിക്കൂറിലുമാണ് വരുന്നത്. ഇതിൽ ചിങ്ങക്കൂറിനാണ് കൂടുതൽ ഗുണമായി കാണുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ചിങ്ങക്കൂറുകാരായ ഉത്തര നക്ഷത്രക്കാർക്കാണ് കൂടുതൽ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും കിട്ടാനായിട്ടുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. എന്നാൽ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് കുറച്ച് ഗുണദോഷ സമ്മിശ്രം, അവർക്കും അങ്ങനെ കൂടുതലും മുഴുവനും അവർക്ക് ദോഷാനുഭവം ഉണ്ടാകുന്ന ഉണ്ടാകും എന്നല്ല ഞാൻ പറയുന്നത്. അവർക്കും ഗുണദോഷ സമ്മിശ്രമായിട്ട് കുറെ കാര്യങ്ങൾ അവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് വന്നു ചേരുന്നതാണ്. ഇവരെ സംബന്ധിച്ച് മൊത്തത്തിൽ ഈ കൂറുകാരെ സംബന്ധിച്ച് ഈ ഉത്തര നക്ഷത്രക്കാരിൽ ചിങ്ങക്കൂറിലാണെങ്കിലും കന്നിക്കൂറിലാണെങ്കിലും വരുന്ന ഉത്തര നക്ഷത്രക്കാർക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ ഇവർക്ക് നല്ല ഒരു തരക്കേടില്ലാത്ത ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ പുതുവർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷത്തെ ഫലം അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചും ഉത്തരക്കൂറുകാരെ സംബന്ധിച്ചും ഇവർക്ക് ഉദ്ദിഷ്ടകാര്യസിദ്ധി കിട്ടുന്ന ഒരു സമയമാണ്. ഉദ്ദിഷ്ടകാര്യം, അവർ വിചാരിക്കുന്ന കാര്യം നടക്കുന്ന ഒരു സമയമാണ്. അവരെന്താണാവോ മനസ്സിലാ വിചാരിച്ചിട്ടുള്ളത്, ആ വിചാരിച്ച കാര്യം അവർക്ക് നേടാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. പിന്നെ അത് കൂടാതെ അവരുടെ കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. മംഗളകരമായ അത് മംഗളകരമായ കാര്യങ്ങൾ പലതുണ്ട് അല്ലേ? ഗൃഹപ്രവേശനം നടത്താം, പെര പണിതിട്ട് പണി തീർന്നിട്ട് അത് ഗൃഹപ്രവേശനം നടത്താൻ നടത്താത്തവർക്ക് അതൊക്കെ നടത്താനൊക്കെ ഈ വർഷത്തിൽ സാധിക്കുന്നതാണ്. അതുകൂടാതെ വിവാഹ സംബന്ധമായ മംഗളകാര്യങ്ങൾ നടക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ പല മംഗളകരമായ കാര്യങ്ങളും ഇവരെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് നടക്കാൻ സാധിക്കു നടക്കുന്നതാണ്. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ച് ജോലി ലഭിക്കുന്നൊരു വർഷമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ജോലി കിട്ടാൻ പറ്റിയ ഒരു വർഷം കൂടിയാണ്. അപ്പൊ സ്ത്രീകൾക്ക് ഇതിക്കുമ്പ് ജോലി കിട്ടിയിരുന്നില്ലേ എന്ന് നോക്കും, അവർക്ക് കിട്ടിയിരുന്നു. എന്നാൽ ഈ വർഷം സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. കുടുംബത്തിൽ പുരോഗതിയും സമാധാനവും സന്തോഷവും കിട്ടുന്ന ഒരു വർഷമായിരിക്കും. കുടുംബ സംബന്ധമായി നോക്കുമ്പോൾ കുടുംബത്തിൽ സംതൃപ്തി കിട്ടുന്ന അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായി ഒത്തൊരുമിച്ച് പോകാൻ കിട്ടുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. കാര്യപ്രാപ്തിയും സ്വയപ്രയത്നവും ഇവർക്ക് കൂടുതലായി വരികയും അതിൽ നിന്നും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു വർഷമാണ്. പിതൃസ്വത്തിന് അവകാശം സ്ഥാപിച്ചു കിട്ടുന്നൊരു വർഷമാണ്. അതായത് ഇവർക്ക് കിട്ടാതിരുന്ന പിതൃസ്വത്ത് അത് കിട്ടാനായിട്ട് ഇവരെ ആ പിതൃസ്വത്ത് ഇവരെ ഇവർക്ക് ഇവരെ തേടി വരുന്ന ഒരു സമയമാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അതിനൊക്കെ കിട്ടാവുന്ന ഒരു വർഷമായിരിക്കും. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് ഗുണം കിട്ടുന്ന ഒരു വർഷമാണ് പൊതുപ്രവർത്തകരെ സംബന്ധിച്ച്. അതായത് പൊതുപ്രവർത്തകർ പല വിധത്തിലുണ്ട്. സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയ പ്രവർത്തകർ, അതുകൂടാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവർ, ഇതെല്ലാം പൊതുപ്രവർത്തകരാണ്. അവരെല്ലാം ജനങ്ങളായിട്ട് സഹകരിച്ചു പോകുന്നവരാണ്. അപ്പൊ അവർക്ക് നല്ല നേട്ടങ്ങൾ കൈവരിക്കാവുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പൊതുവർഷം. പിന്നെ അതുപോലെ തന്നെ കുടുംബ പ്രവർത്തികളിൽ ഇവർ ചെയ്യുന്ന ഓരോ പ്രവർത്തികളിലും അവർക്ക് ഗുണം കിട്ടാവുന്ന ഒരു വർഷമാണ്. സൗഭാഗ്യവും സമ്പത്തും ഇവരെ തേടി വരുന്നൊരു സമയമാണ്. സൗഭാഗ്യവും സമ്പത്തും ഇവരെ തേടി വരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ബന്ധുജന സമാഗമങ്ങൾ, ബന്ധുജന ഗുണങ്ങൾ, ബന്ധുജനങ്ങളിൽ നിന്നും നേട്ടങ്ങൾ, ബന്ധുജനങ്ങളിൽ നിന്നും സഹായങ്ങൾ, ഇതെല്ലാം ഇവർക്ക് കിട്ടാവുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. മാതൃജന സഹകരണം കിട്ടും. മാതൃ മാതൃജന സഹകരണം കിട്ടും. അതായത് മാതാവിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മാതാവിന്റെ ബന്ധുമിത്രാദികളിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാതാവ് വഴി എന്തെങ്കിലും വേറെ ഏതെങ്കിലും വഴിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടാനുണ്ടെങ്കിൽ അതെല്ലാം കിട്ടാൻ പറ്റിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. മാതൃസഹകരണം ഒരുപാട് കിട്ടുന്ന ഒരു വർഷമാണ്. മാതൃസഹകരണം ഒരുപാട് കിട്ടും. ഐശ്വര്യവും ഐശ്വര്യപ്രീതിയും ഉണ്ടാവുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യവും ഐശ്വര്യപ്രീതിയും ഉണ്ടാവുന്ന ഒരു വർഷമാണ്. ക്ഷേത്രാരാധന, ഇവരെ സംബന്ധിച്ച് ക്ഷേത്രാരാധനക്ക് പറ്റിയ ഒരു സമയമാണ്. അതായത് വിദ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും പുണ്യക്ഷേത്രങ്ങളിൽ പോകാനും ഒക്കെ പറ്റുന്ന ഒരു സമയമാണ്. ഇത് കൂടാതെ ഉല്ലാസയാത്ര പോകാനും ഇവർക്ക് സാധിക്കുന്നതാണ്. കുടുംബാംഗങ്ങളുമൊത്ത് സമയം ചെലവഴിക്കാനും ഇവർക്ക് സമയം കിട്ടും. ഉല്ലാസയാത്ര പോകാൻ അതുവഴി സന്തോഷവും മനസ്സമാധാനവും ഐശ്വര്യവും കുടുംബത്തിലുണ്ടാകാനായിട്ടുള്ള അവസരങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഉത്തര നക്ഷത്രക്കാർക്ക് കിട്ടാവുന്നതാണ്. പിന്നെ യാത്രാഗുണമുണ്ടാവുന്ന ഒരു വർഷമാണ്. ഇവർ പല വിധത്തിലുള്ള യാത്രകൾ ചെയ്യാൻ ഇടവരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇവർക്ക് പല വിധത്തിൽ യാത്രാ ഗുണങ്ങൾ ഇവരിൽ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. യാത്ര കൊണ്ട് ഇവർക്ക് ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല ഈ വർഷം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉത്തര നക്ഷത്രത്തിന്റെ കാര്യമാണ് ഞാനിത് സവിസ്തരം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ എൻ്റെ ഈ ജ്യോതിഷ വിഷയം കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, കമൻറ്റുകൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കമന്റ് ഇടാവുന്നതാണ്. നിങ്ങളുടെ സഹകരണം കൊണ്ടാണ് ഈ ചാനൽ ഇത്രയും മുന്നോട്ട് പോകാൻ എനിക്ക് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ വരുന്നത് വരെ, എൻ്റെ അടുത്ത ഒരു ടോപ്പിക്കായിട്ട്, അതൊരു അടുത്തൊരു വിഷയമായിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.